Kollam Kulathupuzha oil palm എസ്റ്റേറ്റിലുണ്ടായ തീപിടുത്തം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ആരംഭിച്ച തീപിടുത്തം ഇപ്പോഴും തുടരുകയാണ്. കാറ്റ് പ്രതികൂലമായി നിൽക്കുന്നു. ഈ അവസ്ഥ തുടരുകയാണെങ്കിൽ ഉടൻ തന്നെ ജനവാസ മേഖലയിലേക്കും തീ പടരുമെന്ന ആശങ്ക ഉയരുകയാണ്. ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി. ദിലീപ്, ഇപ്പോൾ കുളത്തൂപ്പുഴയിൽ തീപിടുത്തം തുടരുക തന്നെയാണ്. തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെടുകയാണോ? അവിടെ ശക്തമായ കാറ്റാണോ ഇപ്പോൾ ഉള്ളത്?
ആ സ്മൃതി, ഇവിടെ ശക്തമായ കാറ്റാണുള്ളത്. ഞാൻ നിൽക്കുന്നത് ജനവാസ മേഖലയ്ക്ക് തൊട്ട് അതിർത്തിയിലാണ്. ഇത് ഫോറസ്റ്റിന്റെ അതിർത്തിയാണ്. എൻ്റെ പിന്നിൽ കാണുന്നത് ജനവാസ മേഖലയാണ്. അവിടേക്കടക്കം ഇപ്പോൾ തീ പടരുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. ഈ സ്ഥലത്തെ പ്രദേശവാസിക്ക് ഇപ്പോൾ വന്ന ഫോണിൽ തീ ആ വശത്തേക്ക് വന്നിട്ടുണ്ട് എന്നാണ് ലഭിച്ചത്. ചേട്ടാ, അവിടേക്ക് തീ എത്തിയെന്നാണ് പറഞ്ഞത്.
അവിടെ ചേത്തി. അതുമാത്രമല്ല, ഈ സൈഡല്ല, ഇത് കഴിഞ്ഞാൽ മൊത്തം പെരേടമാണ്. പിന്നെ ഒരുപാട് കരിയിലെല്ലാം കിടപ്പുണ്ട്. അപ്പോൾ അത് വലിയ പ്രശ്നമാവും. ഞങ്ങൾ ഈ ഇവിടുത്തെ അസിസ്റ്റന്റ് മാനേജരടുത്ത് ഒരുപാട് പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്തതാണ്, ഈ സൈഡിലെങ്കിലും കാടൊന്ന് വെട്ടി തെളിച്ചിടണേന്ന്. അയാൾ കേട്ടില്ല. ഇതിപ്പോൾ അത് ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാവും എല്ലാവർക്കും. ഇതിന്
നമുക്ക് കാറ്റ് വലിയ തോതിൽ പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട് അല്ലേ?
പിന്നെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, തൊട്ടപ്പുറത്ത് 100-100 വീടുകൾ ഒരുമിച്ച് ഉള്ള സ്ഥലമാണ്, അടുത്തടുത്തിരിക്കുന്ന വീടുകളാണ്.
സ്മൃതി, ഇവിടെ പുക, ശക്തമായ പുക, ശക്തമായ കാറ്റ്. ഇതാ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇത് ഫോറസ്റ്റിന്റെ അതിർത്തിയാണ്. അബുതാഹിർ, ഇത് ഫോറസ്റ്റിന്റെ അതിർത്തിയാണ്. ഇതിന് തൊട്ട് പുറകിൽ ഇതാ ജനവാസ മേഖലകളാണ്. ആളുകൾ അങ്ങോട്ട് മാറുന്നതെല്ലാം തന്നെ നമുക്ക് ദൃശ്യങ്ങളിലൂടെ കാണാം. പക്ഷേ ശക്തമായ പുക, ശക്തമായ കാറ്റ്, തീ ജനവാസ മേഖലയിലേക്ക് പടരുന്നതായിട്ടാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. അതായത് തൊട്ടടുത്ത് ഈ ആളുകൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് കാറ്റ് തീയെ എത്തിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നലെ ഉച്ചയ്ക്ക് 1:30 കൂടെ തുടങ്ങിയ ആ തീപിടുത്തമാണ്. നമുക്കിപ്പോൾ 24 മണിക്കൂർ കഴിഞ്ഞു, ഇപ്പോഴും തീ അണയ്ക്കാനായിട്ടില്ല എന്നാണ് വ്യക്തമാകുന്നത്. ഇന്നലെ രാത്രിയോടുകൂടെ ഏകദേശം 1 മണിയോട് കൂടെ തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നമ്മളോട് പറഞ്ഞത് 85% തീ അണച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് രാവിലെയും ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോട് കൂടെ തന്നെ വീണ്ടും തീ വലിയ തോതിൽ തന്നെ ഉണ്ടാകുന്നു. അത് മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നു. ഇപ്പോൾ ഇതാ നമുക്ക് ഗൗരവമായി കാണേണ്ടത്, ആശങ്കകരമായി കാണേണ്ടത് ജനവാസ മേഖലയിലേക്ക് തീ എത്തുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നത് തൊട്ടടുത്ത് തന്നെ വീടുകൾ, തൊട്ടടുത്ത് തന്നെ ഈ ഉണങ്ങിയ ഓലകൾ, മറ്റെല്ലാ സാധനങ്ങളുമുണ്ട്. ഇവിടെ ആളുകൾ പറയുന്നത് ഇവിടേക്ക് തീ എത്തുകയാണെങ്കിൽ വലിയ തോതിൽ ഇത് തീ വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അത് എത്ര വീട്
ദിലീപ്, ഇപ്പോൾ അവിടെ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
ഇവിടെ ആ സ്ഥലത്ത് ഒരുപാട് വീടുകളുണ്ട്, എണ്ണമില്ലാത്ത വീടുകളുണ്ട് ഒരുപാട്.
ദിലീപ്,
ഇവിടെ നിന്ന് കുറച്ച് കത്തിപ്പോയി.
പ്രതികരണങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഈ ഭാഗത്ത് തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ എങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇത് ഇവിടെ ആരും വരുന്നില്ല ഇതുവരെ. ഈ സ്ഥലത്തൊന്നും ആരും ഇത് കുറേ നേരം ഒരു മണിക്കൂറോളം ഞാനിവിടെ നിൽപ്പുണ്ട്, ഇവിടെയെങ്ങും ആരും വന്നിട്ടില്ല ഇതുവരെ.
ഈ തീ അണയ്ക്കുന്ന ഫയർഫോഴ്സ് ഒക്കെ മറ്റു സ്ഥലങ്ങളിലേക്കാണ് പോയത്.
വേറെ സ്ഥലങ്ങളുടെ ഇതുകൊണ്ട് അവിടെ ഇരുന്ന് അടയ്ക്കുന്നുണ്ട്.
അവർക്ക് ഒരുപക്ഷെ എത്താൻ പറ്റാത്തതുകൊണ്ടായിരിക്കും. ഇവിടെ നേരത്തെ നല്ല വഴിയായിരുന്നു. ഇതേവരെല്ലാം ഈ പന വെട്ടിയിട്ടാണ് ഇത് അടച്ചത്. നേരത്തെ ഇവിടെ നിന്നിരുന്ന വെട്ടിക്കൊണ്ടിരുന്ന ആൾക്കാർ അന്ന് നമ്മളെ അവരടുത്ത് റിക്വസ്റ്റ് ചെയ്തായിരുന്നു, ഈ സൈഡ് വീട്ടിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ഒതുക്കി തരുമെന്ന്. അതുമാത്രമല്ല ഈ ഓല തൂങ്ങി കിടക്കുന്നത് ആ മരം ഒന്ന് വെട്ടാൻ പറഞ്ഞിട്ട് പോലും അവർ വെട്ടിയില്ല.
അശ്വതി, ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. അതാ ഇത്തരത്തിൽ ഈ പന വെട്ടിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ വരുന്ന തീ, ഇത് ഉണങ്ങിക്കിടക്കുന്ന പനയാണ്. ഈ തീ ഈ പന കത്തുന്നു. ശേഷം വലിയ തോതിൽ കാറ്റ് ഈ കനൽ കൊണ്ട് പോകുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഒരു ഫയർഫോഴ്സ് അവിടെയാണിപ്പോൾ ആ തീ അണച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ തീ ഇപ്പോൾ ജനവാസ മേഖലയുടെ തൊട്ടടുത്തെത്തിക്കഴിഞ്ഞു എന്നുള്ള ആശങ്കാപരമായിട്ടുള്ള വാർത്തയാണുള്ളത്. ജനങ്ങളടക്കം വലിയ തോതിൽ ആശങ്ക പറയുന്നു. കാരണം വീടുകളിലേക്ക്, ഈ പറമ്പിലേക്ക് തീ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ തോതിൽ ജനവാസ മേഖലയ്ക്ക് പെട്ടെന്ന് തന്നെ തീ പടർന്നെത്തും. ഇന്നലെ രാത്രി, ഇന്നലെ പകലെല്ലാം തന്നെ നമ്മൾ കണ്ടതാണ് ഈ പനയിലേക്കടക്കം തീ. അത് തീ നമുക്ക് ഈ പുകയുടെ ഇടയിലൂടെ നമുക്ക് ആണ് തീ അതാ തൊട്ടടുത്ത്
അണക്കൽ നടക്കുന്നത് ഏത് ഭാഗത്താണ് ദിലീപ്? ദിലീപ്, ഇപ്പോൾ തീ അണയ്ക്കുന്നുണ്ടെന്നാണല്ലോ പ്രദേശവാസി പറഞ്ഞത്.
ടുത്താണ്.
ആ തീ അണയ്ക്കൽ ഫയർഫോഴ്സ് ഏത് മേഖല കേന്ദ്രീകരിച്ചാണ് തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്? സ്വാഭാവികമായും ജനവാസ മേഖലയിലേക്ക് എത്താതിരിക്കാണല്ലോ ശ്രമിക്കുക.
സ്മൃതി, ഇത് തീ പല ഭാഗങ്ങളിലായിട്ടാണ് തീ ഉള്ളത്. ഈ കണ്ടഞ്ചിറ ഭാഗത്ത് ഈ ഓയിൽ ഫാം ഇന്ത്യ ലിമിറ്റഡിൻ്റെ സ്ഥലത്തുള്ള തീ ഉണ്ടാകുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ ഓരോരോ യൂണിറ്റ് ഫയർഫോഴ്സ് എത്തുന്നു, തീ അണയ്ക്കുന്നു. അല്ലാതെ തീ ഉണങ്ങി നിൽക്കുന്ന ഭാഗങ്ങൾ അത് നനച്ചിടുക. ഇന്നലെ അങ്ങനെയായിരുന്നു, ഉണങ്ങി നിൽക്കുന്ന ഭാഗങ്ങൾ നനച്ചിട്ട് തീ വരുന്നത് തടയുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഇന്ന് തീ ഉണ്ടാകുന്ന സ്ഥലത്തേക്കെത്തി തീ അണയ്ക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മൾ കാണുന്നത്. പക്ഷേ അത്തരത്തിൽ വലിയ തോതിൽ തീ ആളിക്കത്തുന്ന ഭാഗം നേരത്തെ തന്നെ ഇവർക്ക് ഇത് ജനവാസ മേഖലയിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു നടപടികളും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രദേശവാസികളടക്കം പറയുന്നത്. കാരണം ഇന്നലെ മുതൽ തന്നെ ഇവിടേക്ക് എത്തുമെന്നുള്ളൊരു ആശ ചെയ്തിരുന്നു. പക്ഷേ അതിനോട് ഒന്നും തന്നെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇവിടേക്ക് തീ വലിയ തോതിൽ വരുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. വലിയ ശക്തമായ പുകയാണ്. ഈ പുകയിലൂടെ കാറ്റ് ഇതാ ഇവിടെ ഈ വഴിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഈ പച്ച ഭാഗങ്ങൾ കത്തി തുടങ്ങിക്കഴിഞ്ഞു. അതാ അബു താഹിർ, ആ ദൃശ്യങ്ങളൊന്ന് കാണിക്കാം. പുക തീ കത്തി തുടങ്ങുന്നതാ കൃത്യമായി തീ പിടിക്കുന്നു. പച്ച പുല്ലിനാണ് ഇപ്പോൾ തീ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ നേരത്തെ കാണിച്ച അതാ അതിർത്തി, ഫോറസ്റ്റിൻ്റെ അതിർത്തിയുടെ തൊട്ടടുത്ത് ഇതിൻ്റെ ഒരു ഭാഗത്ത് ഏകദേശം 10 മീറ്റർ ഭാഗത്ത് ജനങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ അടുത്താണ് ഇപ്പോൾ ഈ വലിയ തീ ഉണ്ടായത്. ഫയർഫോഴ്സ് ഒരു യൂണിറ്റ് പോലും ഈ ഭാഗത്തില്ല. അവിടെ നിന്ന് ഇനി മറ്റൊരു വഴിയിലൂടെ ഫയർഫോഴ്സ് ഇവിടേക്ക് എത്തേണ്ടതുണ്ട്.
ഇപ്പൊ നിലവിൽ എത്ര യൂണിറ്റ് ഫയർഫോഴ്സ് ഇപ്പോൾ തീ അണയ്ക്കലിന് എത്തിയിട്ടുണ്ട് ദിലീപ്?
എന്തേട്ടാ
വിവിധ ഭാഗങ്ങളായിട്ടാണെന്ന് പറഞ്ഞു, പക്ഷേ എത്ര യൂണിറ്റ് ഉണ്ട്?
സ്മൃതി, പത്തനാപുരത്ത് നിന്നും അതുപോലെ കടക്കലിൽ നിന്നും പുനലൂരിൽ നിന്നും യൂണിറ്റുകൾ എത്തിയെന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. അതിൽ കൂടുതൽ യൂണിറ്റുകൾ ആവശ്യമുണ്ട് എന്ന് ഇന്നലെ തന്നെ വ്യക്തമായിരുന്നു. പക്ഷേ അത്തരത്തിൽ ഒരു നടപടികളും, അതായത് ഫയർഫോഴ്സിൻ്റെ ആവശ്യം ഇന്നലെ കൂടുതലായിരുന്നു. ആകെ ഇന്നലെ ഉണ്ടായിരുന്നത് 12 മണിക്കൂർ ഇന്നലെ തീ കത്തുമ്പോൾ നമ്മളിവിടെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് ഉണ്ടായിരുന്നത് ആകെ 3 ഫയർഫോഴ്സ് യൂണിറ്റുകൾ മാത്രമായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്ന ഈ സ്ഥലത്താണ് ഇപ്പോൾ ജനവാസ മേഖലയിലേക്കടക്കം ആ തീ എത്തുന്നു. നമ്മൾ അബുതാഹിർ ഇതിലോട്ട് ഇവിടെ വരാം. സ്മൃതി, നമ്മളിപ്പോൾ ഇതിലേക്ക് ഈ സ്ഥലത്തേക്ക് വരുന്ന ഒരു വഴിയാണ്. ഇവിടെ ആളുകൾ നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. അതായത് തീ ജനവാസ മേഖലയിലേക്ക് കടന്നു എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നമ്മൾ എത്തി നിൽക്കുന്നു. അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. വലിയ തോതിൽ പുക എത്തുന്നു, അങ്ങോട്ട് ആളുകൾ എത്തുന്നു. ഫയർഫോഴ്സ് ഈ ഭാഗത്തേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഇവിടേക്ക് തീ പടരാനുള്ളൊരു സാധ്യത ഉണ്ട് എന്ന് നാട്ടുകാരടക്കം ഈ ഫയർഫോഴ്സിനോട് പറയുകയും ചെയ്തിരുന്നു. ചേട്ടാ, അവിടേക്ക് തീ വന്നോ? അവിടെ ഡേഞ്ചറാണ്, അങ്ങോട്ട് പോകണ്ട. വരൂ വരൂ വരൂ. അവിടേക്ക് അല്ല വേണ്ട, അവിടെ ഉണങ്ങിയ ഇലകളും കാര്യങ്ങളും ഉള്ളതാ. ചേട്ടാ, അങ്ങോട്ട് പോകുന്ന ഡേഞ്ചറല്ലേ?
പിന്നെ ഇതിനാണ് എന്നാലും നോക്കാതിരിക്കാൻ പറ്റുമോ?
ഉള്ളത് കത്തി തുടരുകയാണ്.
ഇനി ആ ഫയർഫോഴ്സ് വന്നില്ലേ നമുക്കെന്തെങ്കിലും ഒരു മാർഗം നോക്കണ്ടേ ഇത് അണയ്ക്കാൻ വേണ്ടിയിട്ട്.
ആ എസ്റ്റേറ്റ് ഭാഗമാകെ പുകയാണ്, തീ പടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പോകുക ഡേഞ്ചറാണ്. ആ സ്മൃതി, ആ വശത്തേക്ക് സ്മൃതി, ആ ഭാഗത്തേക്ക് പോകുന്നത് അപകടകരമാണ്. കാരണം അവിടേക്ക് തീ വരുന്നു, ആ തീ ഇങ്ങോട്ട് എത്തുന്നുണ്ട്. കാറ്റ് വലിയ തോതിൽ പ്രതികൂലമായി തന്നെ ബാധിച്ചിരിക്കുകയാണ്.
ശരി, ഫയർഫോഴ്സ് സംഘത്തിന്റെ ശ്രദ്ധയിലേക്ക് ഈ വാർത്ത വെക്കുകയാണ്.
വലിയ കാറ്റാണ്.
പല ഭാഗത്തും അവർ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ജനവാസ മേഖലയ്ക്ക് അടുത്തേക്ക് തീ വരുന്നു എന്നുള്ള ആശങ്കയാണ് ഉള്ളത്. അവിടെ പ്രദേശവാസികൾ തന്നെയാണ് ഇപ്പോൾ ദിലീപ് ദേവസ്യയെ ദൃശ്യങ്ങൾ കാണിച്ചു തന്നത്.